ഞാൻ എല്ലാവരോടും പറയാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട് അല്ലാത്തവരോടും എല്ലാവരോടും പറയാം, നമ്മളൊരിക്കലും ദീനിന് എതിരായിട്ട് സംസാരിക്കുന്ന ഒരാളെ സദസ്സിൽ അള്ളാൻ്റെ വെള്ളം കുടിച്ച് അവൻ്റെ ഭക്ഷണം കഴിച്ചിട്ട് അവൻ്റെ ഓക്സിജൻ ശ്വസിച്ചിട്ട് അവൻ തരുന്ന ഹാർട്ടും അവൻ തരുന്ന കിഡ്നിയും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹിനെ പറ്റി കുറ്റം പറയുന്ന, അള്ളാഹിൻ്റെ ദീനിനെ കുറ്റി കുറ്റം പറയുന്നവൻ്റെ സദസ്സിൽ പോയി നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ അക്ബറുൽ കബായിർ പറയണ്ട. നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഈമാൻ പോയി പോയിട്ട് പിന്നെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല, നഷ്ടപ്പെട്ടു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതിന് കാരണമാകുന്ന ഒരു സ്ഥലത്തും നമ്മളാരും പങ്കെടുക്കരുത്, അത്തരം കാര്യങ്ങൾ ചിന്തിക്കരുത്, അത്തരം സാധനങ്ങൾ വായിക്കരുത്, കേൾക്കരുത്. ഈമാൻ പോയി പോയിട്ട് പിന്നെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല. അത്തരം കാര്യങ്ങൾ ചിന്തിക്കരുത്, അത്തരം സാധനങ്ങൾ വായിക്കരുത്, കേൾക്കരുത്. ഈമാൻ പോയി പോയിട്ട് പിന്നെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല.
ഈമാൻ പോയി പോയിട്ട് പിന്നെ എന്ത് കിട്ടിയിട്ട് എന്താ കാര്യം? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. Perod Abdurahiman Saqafi എന്ന ഇദ്ദേഹം എ പി അബൂബക്കർ മുസ്ലിയാർ നേതൃത്വം കൊടുക്കുന്ന എ പി വിഭാഗം സമസ്തയുടെ തീപ്പൊരി പ്രഭാഷകനും പുത്തൻവാദികളുടെ പേടി സ്വപ്നം എന്ന് സ്വയം പേരെഴുതി ഒട്ടിച്ച് നടക്കുന്ന, സ്വയം മീൻസ് പേരോട് ഉസ്താദ് നേരിട്ടല്ല, അദ്ദേഹത്തിന്റെ അനുചര വൃന്ദം അദ്ദേഹത്തിന് വേണ്ടി പറഞ്ഞിരുന്ന ഒരു പേരാണ് പുത്തൻവാദികളുടെ പേടി സ്വപ്നം Perod Abdurahiman Saqafi എന്നാണ്. പ്രാസോപ്പിച്ച് ഈ വയൽ അനൗൺസ് ചെയ്യാൻ വേണ്ടി പണ്ട് പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. ഇസ്ലാം മത വിശ്വാസിയായിരുന്ന സമയത്ത്, പ്രത്യേകിച്ച് സുന്നി വിശ്വാസം ഉള്ള ഉണ്ടായിരുന്ന സമയത്ത്, റഹ്മത്തുള്ളാഹി അൽ ഖാസിമിയുടെ ഖുർആൻ ക്ലാസിന്റെ ആ ഒരു മാസ്മരികതയിലേക്കൊക്കെ വരുന്നതിന് മുൻപ് എന്ന് പറഞ്ഞാൽ മുജാഹിദ് ബാലുശ്ശേരിയുടെ ഒക്കെ Prasangam കേട്ട് രോമം എഴുന്നേറ്റ് നിന്നിരുന്നതിന്റെ അതിന്റെയും കുറച്ച് മുൻപ് റഹ്മത്തുള്ളാഹി അൽ ഖാസിമിയുടെ ഖുർആൻ ക്ലാസ്സുകളിൽ, അതേപോലെ തന്നെ ഡോക്ടർ എം എം ബഷീർ മൗലവിയുടെ ഖുർആൻ സയൻസ് സംഭവങ്ങളിലൊക്കെ ഇങ്ങനെ എന്താ പറയുക നട അങ്ങനെ അതിൽ ആ ഒരു മേഖലയിൽ ഇങ്ങനെ പോയിരുന്ന ഒരു കാലം. അതിൻ്റെയും മുൻപ് ചെറിയ പ്രായത്തിൽ, അതായത് നമ്മൾ വിദ്യാർത്ഥികളായിരിക്കുന്ന സമയത്ത് മദ്രസ സ്കൂൾ വിദ്യാർത്ഥി കാലഘട്ടത്തിൽ മലയാളക്കരയിലാകെ പാറി നടന്ന് ഇസ്ലാം മത പ്രബോ പ്രഭാഷണവും അതേപോലെ തന്നെ അതിനോടൊപ്പം തന്നെ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമി പോലത്തെ പുത്തൻവാദികളോട് നിരന്തരമായിട്ടുള്ള സംവാദങ്ങളും ഒക്കെ വാദപ്രതിവാദങ്ങളൊക്കെ ആയിട്ട് കളം നിറഞ്ഞിരുന്ന Kerala ത്തിലെ വെൽ പെയ്ഡായിട്ട് അല്ലെങ്കിൽ ഏറ്റവും നമ്മൾ ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ സെലിബ്രിറ്റികളായി നടന്നിരുന്ന ഏതാനും ചില പ്രഭാഷകരിൽ ഒരാളാണ് Perod Abdurahiman Saqafi. ഇദ്ദേഹത്തിനെ നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല. പറഞ്ഞു വന്നത് Perod Abdurahiman Saqafi യുടെ രണ്ടാം നിലവിളിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഇതിൽ ഇദ്ദേഹം പറയാൻ ശ്രമിക്കുന്നതും കഴിഞ്ഞ തവണ അദ്ദേഹം കരഞ്ഞ് നിലവിളിച്ച് പറഞ്ഞതും ഇപ്പോൾ ഇവർ പറയുന്നതുമായിട്ടുള്ള എല്ലാ ആളുകളും പൊതുവിൽ പറയുന്ന ഒരു കാര്യം, ഇവരുടെ ആത്മവിശ്വാസം ഇവരുടെ കയ്യിലുള്ള ഗ്രന്ഥമാണ്, ഇത് ദൈവത്തിന്റെ മതമാണ്, ഈ മതത്തെ ദൈവം തന്നെ സംരക്ഷിക്കും, അതിലൊരു സംശയമല്ല. പിന്നെ ഹിദായത്ത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഈമാൻ എന്ന് പറയുന്ന ഒരാൾക്കുള്ളത് അത് പിന്നെ കൊടുക്കുന്നതും എടുക്കുന്നതും അള്ളാഹുവാണ്, അതുകൊണ്ട് ആ കാര്യത്തിൽ വേറെ ടെൻഷനൊന്നുമില്ല. പക്ഷേ ഇത്രയൊക്കെ ആയിട്ടും ആ പറയുന്ന കാര്യങ്ങളിലും ആ അവകാശവാദങ്ങളിലും ഒരു ആത്മവിശ്വാസക്കുറവ് എപ്പോഴും നമുക്ക് ഇവരുടെ ഭാഗത്തുനിന്ന് കാണാൻ പറ്റും. ഇസ്ലാം മതവിശ്വാസം അല്ലെങ്കിൽ വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇസ്ലാമുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു വിമർശനം ആരെങ്കിലും ഉന്നയിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഒരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ സാധാരണ വിശ്വാസികൾ അതിൽ നിന്ന് ഓടി ഒളിക്കുന്നതാണ് നമ്മൾ പലപ്പോഴും കാണാം. അതായത് സാധാരണ വിശ്വാസിയെ സംബന്ധിച്ച് ഇസ്ലാമുമായി ബന്ധപ്പെട്ട് ഒരു ചോദ്യം, അദ്ദേഹത്തിൻ്റെ ചിന്ത പ്രവർത്തിപ്പിക്കേണ്ടുന്ന, അദ്ദേഹത്തെ ചിന്തയെ ഉണർത്താൻ തക്ക ഏതെങ്കിലും ഒരു ചോദ്യം നമ്മൾ ചോദിച്ചാൽ അങ്ങനെ ചിന്തിക്കുന്നതിനെ ഭയപ്പെട്ട് അവർ നമ്മിൽ നിന്ന് ഓടി ഒളിക്കുന്നതാണ്, ഓടി അകലുന്നതാണ് കാണാം. ഈ ക്ലബ് ഹൗസ് വന്നു, സോഷ്യൽ മീഡിയ വന്നു, യൂട്യൂബ് വന്നു, ഫേസ്ബുക്ക് വന്നു. അപ്പോഴാണ് അപൂർവം ചില ആളുകൾ മാത്രം മറുപടി പറയാനും പ്രതിരോധിക്കാനും ഒക്കെ ഇറങ്ങിത്തിരിക്കുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെടുന്നത്. അതുവരെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. ഇപ്പോഴും അതിന് ധൈര്യമില്ലാത്ത ആളുകളാണ് വിശ്വാസികളിൽ ഏറിയ കൂറും എന്നുള്ളതാണ് വാസ്തവം. അപ്പൊ പറഞ്ഞു വന്നത് അത് തന്നെയാണ് ഇവിടെയും പറയുന്നത്. ഇവരുടെ അവകാശവാദം അനുസരിച്ച് ഹിദായത്ത് കൊടുക്കുന്ന അള്ളയാണ്. ഒരാൾ വിചാരിച്ചാൽ ഒരാളുടെ ഈമാൻ പോവില്ല, ഒരാൾ വിചാരിച്ചാൽ ഒരാൾക്ക് ഈമാൻ കിട്ടൂല. അതേ സമയത്ത് ഇവർ പറയാണ്, ഇങ്ങനെ സംശയങ്ങൾ ഉണ്ടാവുന്ന തരത്തിൽ, ഇസ്ലാമിനെ വിമർശിക്കുന്ന തരത്തിൽ ആളുകളടുത്ത് സംസാരിക്കരുത്, ചോദിക്കരുത്, പറയരുത്, അവരുടെ അടുത്ത് മിണ്ടാൻ പോകരുത്, അവരുടെ അടുത്ത് കൂട്ടുകൂടരുത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാവരെയും പേടിപ്പിക്കുന്ന ഒരു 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 ഒരവസ്ഥ കൂടി ഇവർക്കുണ്ട്. അപ്പൊ എന്താ അവർ പറയാ, ഖുർആൻ അതാ ഈ Grantham കയ്യിലുണ്ടെങ്കിൽ ഒന്നും പേടിക്കണ്ടെന്ന് പറയും, ഒന്നും പേടിക്കണ്ടെന്ന് പറഞ്ഞിട്ട് തൊട്ടടുത്ത വചനത്തിൽ പറയും ഓടിക്കോ. ഇതാണ് സംഭവം. അപ്പൊ ആ ഒരു ഒരു സംഭവമാണ് നമ്മൾ ഇന്ന് ഇവിടെ പരിശോധിക്കുന്നത്. നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം.
ഞാൻ എല്ലാവരോടും പറയാണ്, പ്രത്യേകിച്ച് ചെറുപ്പക്കാരോട് അല്ലാത്തവരോടും എല്ലാവരോടും പറയാണ്. ഇന്നാൾ വലിയ സങ്കടം തോന്നിയൊരു ചിത്രം കണ്ടപ്പോൾ, അതായത് തൊപ്പിയും തലയെക്കെട്ടൊക്കെ ഇട്ടിട്ട്, തൊപ്പി തലക്കെട്ടുണ്ടോ എനിക്ക് ഓർമ്മയില്ല, തലയെല്ലാം മറിച്ചിട്ട് ഈ നിരീശ്വരവാദികൾ യുക്തിവാദികളെ പരിപാടി നടക്കുമ്പോൾ ഇങ്ങനെ പോയി കേട്ടു കൊടുക്കുന്നൊരു ഫോട്ടോ കണ്ടേ.
എന്താ കഥ? ദർസ് പഠിക്കുന്ന വല്ല കുട്ടികളേക്ക്, ദർസ് പഠിക്കുന്ന കുട്ടികളോ മദ്രസയിലും സ്കൂളിലും ഒരുമിച്ച് നടത്തുന്ന സ്ഥാപനങ്ങളിൽ പോകുന്ന കുട്ടികളോ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മത സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾ, ഇസ്ലാം മത വിമർശനം നടത്തുന്ന യുക്തിവാദികളോ സ്വതന്ത്രചിന്തകരോ ആരെങ്കിലും നടത്തുന്ന ഏതെങ്കിലും പരിപാടിയിൽ അവിടെ പോയിട്ട് അവരെന്താ പറയുന്നതെന്ന് കേട്ട് നിൽക്കുക. അങ്ങനെ ഒരു ഫോട്ടോ ഉസ്താദിൻ്റെ അടുത്ത് കിട്ടിയ ഉസ്താദിൻ്റെ നെഞ്ച് കലങ്ങിപ്പോയി എന്ന് ഞങ്ങളെ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കൽബ് കുൽബായി എന്നാണ്. എന്താ പ്രശ്നം വെച്ചാൽ അങ്ങനെ പോയി നിൽക്കാൻ പാടില്ല. അങ്ങനെ പോയി നിൽക്കാൻ പാടില്ല എന്ന് ഉസ്താദ് പറയുന്നതിന് കൃത്യമായിട്ടുള്ളൊരു കാരണമുണ്ട്. അങ്ങനെ നമ്മൾ പോയി നിൽക്കാൻ പാടില്ല. എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ നമ്മുടെ സുലൈമാൻ പെരിങ്ങത്തൂർ എന്ന് പറഞ്ഞിട്ടൊരു യുക്തിവാദിയുണ്ട്. അദ്ദേഹം പണ്ട് കാലത്ത് ജമാഅത്തെ ഇസ്ലാമിൻ്റെ ആളായിരുന്നു. പിന്നെ നമ്മൾ നിങ്ങൾക്ക് എല്ലാവർക്കും കുറേ പേർക്കൊക്കെ അറിയാം, അദ്ദേഹം പ്രസന്റേഷൻസ് ഒക്കെ നടത്തുന്നുണ്ട്. ഇനി അദ്ദേഹം മറ്റേ ആ ഒരു തൊപ്പി, നീളത്തിലുള്ളൊരു തൊപ്പിയൊക്കെ വെച്ച് തലയൊക്കെ മറിച്ചിട്ട് നടക്കുന്ന ഒരാളാണ്. ഇനി അദ്ദേഹമാണോ ആ ഫോട്ടോയിൽ ഉണ്ടായിരുന്നത്, അദ്ദേഹത്തെ ഇദ്ദേഹം വിശ്വാസിയായിട്ട് തെറ്റിദ്ധരിച്ചാണോ എന്ന കാര്യം നമുക്കറിയില്ല. എന്ന് മാത്രമല്ല, ഞാൻ ജബ്ബാർ മാഷിന്റെ പ്രസന്റേഷൻസ് കാണുന്ന പല സ്ഥലത്തും വലിയ ഉസ്താദുമാരിടുന്ന നീളൻ നീളൻ ജുബയും തലക്കെട്ടൊക്കെ ഇട്ടിട്ട് ചില ആളുകളെ സ്ഥിരമായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇനി വിശ്വാസികൾ എന്താണ് വിമർശകർക്ക് പറയാനുള്ളത് എന്ന് ഗവേഷണം നടത്താൻ വേണ്ടി പണ്ട് നമ്മളുടെ ഷുക്കൂർ വരിക്കോടൻ എന്നെ വിളിച്ചിട്ട് അടിമത്തത്തെക്കുറിച്ച് ചർച്ച ചെയ്തതുപോലെയുള്ള എന്തെങ്കിലും പരിപാടിയാണോ? സാക്ഷാൽ യുക്തിവാദികൾ തന്നെ പഴയ തൊപ്പി മാത്രം ഊരിവെക്കാൻ മാറുന്നതാണോ? അല്ലെങ്കിൽ ഇപ്പോഴും മദ്രസകളിലോ സ്കൂളുകളിലൊക്കെ അല്ലെങ്കിൽ പള്ളികളിലൊക്കെ ജോലി ചെയ്യുന്ന ഇസ്ലാം മത വിശ്വാസം നഷ്ടപ്പെട്ട മുർത്തദായ ആരെങ്കിലും ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ വന്ന സമയത്ത് തലയെക്കെട്ടും തൊപ്പിയൊക്കെ അഴിച്ചു വെക്കാൻ മറന്നതാണോ? അതോ ഇനി സാക്ഷാൽ സുലൈമാൻ പെരിങ്ങത്തൂരാണോ? ആർക്കറിയാം. അപ്പൊ അതെന്തോ ആവട്ടെ, അത് കണ്ടപ്പോൾ ഉസ്താദിന് വിശ്വാസികളോട് ചില കാര്യം ഓർമ്മിപ്പിക്കാൻ തോന്നി. ചെറുപ്പക്കാർ മാത്രമല്ല, മുതിർന്നവരും സ്ത്രീകളും കുട്ടികളും എല്ലാവരും ജാഗ്രത.
നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഈമാൻ പോയി പോയിട്ട് പിന്നെ എന്ത് കിട്ടിയിട്ടും കാര്യമില്ല, നഷ്ടപ്പെട്ടു പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഏതൊരു മലയാള സിനിമയിലെ ഒരു ഡയലോഗാണ് ഓർമ്മ വരുന്നത്, ചാരിത്ര്യം നഷ്ടപ്പെട്ടു നഷ്ടപ്പെടുന്നോ അങ്ങനെ എന്തോ പറയുമ്പോൾ ചാരി ചരിത്രം നഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞപ്പം ചരിത്രമല്ല ചങ്ങാതി ചാരിത്രം എന്നൊരാൾ തിരുത്തി കൊടുക്കും മറ്റേ കഥാപാത്രം. അപ്പൊ ഈ കഥാപാത്രം പറയും നഷ്ടപ്പെട്ടു പോയിട്ട് പിന്നെ അതല്ല ഇതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നതുപോലെ ഈമാൻ പോയി പോകും. ഇങ്ങനെ യുക്തിവാദികളുടെ, സ്വതന്ത്ര ചിന്തകരുടെ, നിരീശ്വരവാദികളുടെ ഒക്കെ പരിപാടിയിൽ ഇസ്ലാമിനെ വിമർശിക്കുന്ന വീഡിയോകളൊക്കെ ഉള്ളതാണെങ്കിൽ പ്രത്യേകിച്ചും അല്ലാത്തടത്ത് പോവാം, കുഴപ്പമില്ല. ഇസ്ലാം മതമല്ലാത്ത മതങ്ങളെ വിമർശിക്കുന്നിടത്ത് ധൈര്യമായിട്ട് പോയിക്കോ, കുഴപ്പമില്ല. അത് നമ്മളെ ഈമാനെ ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കും. ഏതെങ്കിലും യുക്തിവാദി എന്ന് ഹിന്ദു മതത്തെ വിമർശിക്കുകയാണെങ്കിൽ നമ്മളെ ഈമാൻ ഉറക്കും. ക്രിസ്തു മതത്തെ വിമർശിക്കുകയാണെങ്കിൽ കൊള്ളാം. പക്ഷെ ഇസ്ലാമിനെ വിമർശിക്കുകയാണെങ്കിൽ നൈസായിട്ട് തടി സലാമത്താക്കിക്കോ, വിട്ടോ മാനെ മണ്ടിക്കോ എന്നാണ് പറച്ചിൽ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പോയി നിൽക്കരുത്. അങ്ങനെ നിന്ന് പോയി കഴിഞ്ഞാൽ ഈമാൻ പോയി പോകും. ഈമാൻ പോയിട്ട് പിന്നെ എന്ത് ഉണ്ടായിട്ട് എന്താ കാര്യം? ആകെ ഉള്ളത് ഈ ഈമാനാണ്. ഈമാനിന് വേണ്ടിയിട്ടാണ് ഈ ജീവിതവും മരണമൊക്കെ. എന്നുടലണ്ണനുക്ക് ഉയരണ്ണനുക്ക് ഏ അങ്ങനെ അതെല്ലാം ഈമാനിന് വേണ്ടിയിട്ടാണ്. ആ ഈമാൻ പോകുന്ന പണിയെടുക്കുന്ന ആൾക്കാരെ കുറിച്ച് ഓർത്തിട്ടാണ് ഉസ്താദിന് ഹൃദയവേദന ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഉസ്താദിന് പറയാനുള്ളത്, നിങ്ങളാരും അങ്ങനെയൊന്നും എവിടെയൊന്നും പോയി നിൽക്കരുത്, കാരണം ഈമാൻ പോയി പോകും.
നമ്മളാരും വിഷം കുടിച്ചു നോക്കൂല. കുടിച്ചിട്ട് എന്താ എന്ന് നോക്കാം എന്ന് വെച്ചിട്ട് ആരും വിഷം കുടിക്കോ? വിഷമാണെന്ന് ഉറപ്പുള്ള സംഗതി അങ്ങനത്തെ ഇത് കുടിച്ചു നോക്കാൻ പാടുള്ളൂ.
അതന്നെയാണ് എനിക്ക് ഷഹാദത്ത് കലിമ കുറിച്ച് എനിക്ക് പറയാനുള്ളത് കേട്ടോ. ഉസ്താദ് എന്തിനെ കുറിച്ചാണ് പറഞ്ഞത് എനിക്കറിയില്ല. ഷഹാദത്ത് കലിമ എന്തോ മഹാസംഭവമാണെന്ന് പറഞ്ഞിട്ട് ആരും ചൊല്ലിയാക്കാൻ പോകണ്ട, അത് ഭയങ്കര പ്രശ്നമാണ്. അത് വിഷം കുടിക്കുന്നതിന്റെ ഏകദേശം അതേ എഫക്റ്റ് തന്നെയാണ് പുറത്തുനിന്ന് ചെല്ലുന്ന ഒരാൾ പുതുതായിട്ട് ഷഹാദത്ത് കലിമ എടുത്ത് വിഴുങ്ങിയാൽ ചിലപ്പോൾ അത് അങ്ങനെ വേണ്ട തോന്നുമ്പോൾ നമുക്ക് കക്കി കളയാൻ, കക്കുക തന്നെയല്ലേ പറയാ, തുപ്പി കളയാൻ പറ്റൂല, ഛർദ്ദിച്ച് കളയാനോ അണ്ണാക്കിൽ വിരലിട്ടിട്ട് ഒഴിവാക്കാനൊന്നും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഷഹാദത്ത് കലിമ വിഴുങ്ങുന്നവർ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് എത്ര പിന്നെ വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് നിങ്ങളെത്ത് തന്നാലും ഷഹാദത്ത് കലിമ വിഴുങ്ങുന്നതിന് മുൻപ് ഉസ്താദ് ഇപ്പം പറഞ്ഞ എത്ര നല്ല ചന്തത്തിലുള്ളതാണെങ്കിലും വിഷങ്ങൾ ആരെങ്കിലും രുചിച്ച് നോക്കുവോ, എന്താ സംഭവിക്കുക എന്ന് പറയുമോ? അങ്ങനെ പറയില്ലല്ലോ. അപ്പൊ അതേപോലെ തന്നെയാണ് ഷഹാദത്ത് കലിമ ചൊല്ലി നോക്കാം എന്ന് പറയുന്നത്. ചൊല്ലിയാൽ എന്താ ഇപ്പോൾ ഒരു ചിരി തുരുമ്പല്ലേ എന്ന് ചില ആൾക്കാർക്ക് ഒരു തുമ്പല്ലേ എന്ന് വിചാരിക്കും ചില ആളുകൾ. പക്ഷെ അതങ്ങനെയല്ല. പിന്നെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അതിൽ നിന്ന് ഊരിപ്പോരാൻ പറ്റിയെന്ന് വരില്ല. അത് ഏകദേശം ഉസ്താദ് പറഞ്ഞ ആ എഫക്റ്റ് ഉണ്ടാവും.
ഞാൻ ഇന്നൊരു ഇത്തിരി ശബ്ദം താഴ്ത്തി സംസാരിക്കുകയാണ്, നിങ്ങൾക്ക് കേൾക്കാൻ പറ്റും തന്നെയാണ് വിചാരിക്കുന്നത്. പിന്നെ ഉസ്താദും ഇന്നൊരു മൈൽഡ് ശബ്ദത്തിലാണ്, അപ്പോൾ പിന്നെ നമ്മളും അതിനൊത്ത് പിടിക്കുക എന്നുള്ളതാണല്ലോ. അപ്പോൾ എന്തായാലും ഇതിന് ഉസ്താദ് ഇങ്ങനെ പറയാനെന്താ വെച്ചാൽ കാരണം എന്ന് വെച്ചാൽ, ഇതിങ്ങനെ ഉസ്താദ് സ്വന്തം നിലക്ക് പറയുന്നതല്ല, കൃത്യമായിട്ട് തെളിവ് വെച്ച് പറഞ്ഞാണ്. ഇങ്ങനെ പോകാൻ പാടില്ല എന്ന് നിയമമുണ്ട്.
അപ്പം നമ്മളൊരിക്കലും സുന്നത്ത് ജമാഅത്തിൻ്റെ ആലിമീങ്ങളുടെ സദസ്സിലല്ലാതെ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആണെങ്കിൽ കുഴപ്പമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിൻ്റെ പരിപാടി അവൻ രാഷ്ട്രീയമല്ലേ പറയുള്ളൂ. അതേ സമയത്ത് നമ്മളൊരിക്കലും ദീനിന് എതിരായിട്ട് സംസാരിക്കുന്ന ഒരാളെ സദസ്സിൽ അള്ളാൻ്റെ വെള്ളം കുടിച്ച് അവൻ്റെ ഭക്ഷണം കഴിച്ചിട്ട് അവൻ്റെ ഓക്സിജൻ ശ്വസിച്ചിട്ട് അവൻ തരുന്ന ഹാർട്ടും അവൻ തരുന്ന കിഡ്നിയും ഇങ്ങനെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അള്ളാഹിനെ പറ്റി കുറ്റം പറയുന്ന, അള്ളാഹിൻ്റെ ദീനിനെ കുറ്റി കുറ്റം പറയുന്നവൻ്റെ സദസ്സിൽ പോയി നിൽക്കുക എന്ന് പറഞ്ഞാൽ അതിനേക്കാളും വലിയ അക്ബറുൽ കബായിർ പറയണ്ട.
അങ്ങനെ കിബിർ മൂത്ത ആൾക്കാരുണ്ടാവും. ഞാൻ പക്ഷേ ഞാൻ പറഞ്ഞത് ഇത് ഷിജി തന്ന കട്ടൻ കാപ്പിയാണ്, അത് കുടിക്കാം. അത് കുടിച്ചിട്ടാണെങ്കിൽ അള്ളാഹിനെ വിമർശിക്കാം, കുഴപ്പമില്ല. അപ്പൊ സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ ആരാ? ഇപ്പൊ ആൾക്കാർക്ക് സംശയമായി. സുന്നത്ത് ജമാഅത്തിന്റെ ആളുകളുടെ പരിപാടിയിലല്ലാതെ വേറെ എവിടെയും പോകാൻ പാടില്ല. കാരണം സുന്ന അവിടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അത് സുന്നത്ത് ജമാഅത്തിന്റെ ഓക്സിജനും സുന്നത്ത് ജമാഅത്തിന്റെ വെള്ളക്കുപ്പിയും സുന്നത്ത് ജമാഅത്തിന്റെ മുടി കലക്കിയ വെള്ളം, സുന്നത്ത് ജമാഅത്തിന്റെ പൊടി കലക്കിയ വെള്ളം, അങ്ങനെ എല്ലാവരും സുന്നത്ത് ജമാഅത്ത് മഴ മയം മയം ആയിരിക്കും. അവിടെ കുഴപ്പമില്ല. സുന്നത്ത് ജമാഅത്തിന്റെ എന്ന് പറഞ്ഞാൽ ആരുടെയാ? അള്ളാഹുവിന്റെ. അള്ളാഹുവിന്റെ മാർഗം എന്ന് പറഞ്ഞാലോ സുന്നത്ത് ജമാഅത്ത്. സുന്നത്ത് ജമാഅത്ത് എന്ന് പറഞ്ഞാൽ Kerala ത്തിൽ എന്താ? A P Samastha. A P Samastha എന്ന് പറഞ്ഞാൽ എന്താ? എ പി അബൂബക്കർ മുസ്ലിയാർ. ഇപ്പൊ ആരാ? ഇപ്പൊ ഹക്കീം അസ്ഹരിയാണോ പേരോടാണോ എന്നുള്ള തർക്കം നടക്കുന്നുണ്ട്, അടിപിടി ഉണ്ടാവും ചിലപ്പോൾ മിക്കവാറും, അല്ലെങ്കിൽ പറഞ്ഞ് കോംപ്ലിമെന്റ് ആക്കും. അത് പോട്ടെ. എന്തായാലും എ പി ഉസ്താദ് പണ്ടുണ്ടായിരുന്ന സമസ്ത പിളർന്ന് മാറി വന്ന എ പി സമസ്ത എന്ന പേരിൽ പിന്നീട് അറിയപ്പെടുന്ന എ പി അബൂബക്കർ മുസ്ലിയാരും സംഘവും ഉൾപ്പെടുന്നതാണ് ഈ യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത്. സുന്നത്ത് ജമാഅത്ത് എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് വേണ്ടി പറഞ്ഞതാണ്. Kerala ത്തിൽ നിങ്ങൾ പല മുസ്ലിങ്ങളും കാണും, അവരെല്ലാവരും സുന്നത്ത് ജമാഅത്താണ് അല്ലെങ്കിൽ യഥാർത്ഥ ഇസ്ലാമാണ്, പടച്ച തമ്പുരാൻ്റെ അടുത്ത് കിട്ടിയ ദീൻ മുത്തനബിയിലൂടെ ഇമാമുകളിലൂടെ പകർന്നു കിട്ടി അതതുപോലെ പിൻപറ്റുന്ന പണ്ഡിതന്മാരെയും മശായിഖന്മാരെയും പിൻപറ്റി മുന്നോട്ട് പോകുന്ന യഥാർത്ഥത്തിലുള്ള സുന്നത്ത് ജമാഅത്ത് പറഞ്ഞാൽ അത് നമ്മൾ എ പി അബൂബക്കർ മുസ്ലിയാരും കൂട്ടരും കൊണ്ടു നടക്കുന്ന സുന്നത്ത് ജമാഅത്താണ്. ഈ കേണ്ടതൊന്നും അത്ര പൂർണ്ണമായിട്ട് കൂട്ടൂല, അത് വേറെ ചില ശരികളുണ്ട്, അത് നമ്മൾ വേറെ പിന്നീട് സംസാരിക്കേണ്ട കാര്യമാണ്. കാരണം സുന്നികൾ എന്ന് പറയപ്പെടുന്ന പലരും വഹാബി ആശയക്കാരാണ്, അത് വേറെ വിഷയമാണ്, അപ്പോൾ അതിലേക്ക് പോകുന്നില്ല. എനിവേ, സുന്നത്ത് ജമാഅത്തിന്റെ മൂല്യന്മാരുടെ പ്രസംഗം അല്ലാത്ത ആൾക്കാരുടെ പ്രസംഗം കേൾക്കരുത്, ഇതാണ് പറയാനുള്ള കാര്യം.
അതുപോലെ ഈ മുജാഹിദ്, ജമാഅത്ത്, തബ്ലീഗ്, കള്ളത്തരീഖത്തുകാർ അവരൊന്നും സദസ്സിൽ പോയിരിക്കാൻ പാടില്ല.
അപ്പൊ നിങ്ങൾ വിചാരിച്ചത് ഈ യുക്തിവാദികൾ, സ്വതന്ത്ര ചിന്തകര്, നിരീശ്വരവാദികൾ തുടങ്ങിയിട്ടുള്ള മതത്തെ കുറ്റം പറയുന്ന ആളുകളെ മാത്രമാണെന്നാണ്. അല്ല, സുന്നത്ത് ജമാഅത്തിനെ കുറ്റം പറയുന്ന ആൾക്കാരടുത്തും പോകാൻ പാടില്ല. ആരുടെടുത്തൊക്കെ? മുജാഹിദ്, ജമാഅത്തെ ഇസ്ലാമി, ഇ കെ സമസ്തന്റെ എന്തോ പറയണില്ല ഇപ്പോൾ. ഇവർ തമ്മിൽ ഒരു ലയനത്തിനുള്ള സാധ്യത ആരായാണ്. അപ്പൊ അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഇപ്പൊ നിലവിലുള്ള സമസ്ത അതിനെ വഹാബിസം വിഴുങ്ങും. മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തെ കൊണ്ട് സമസ്തയുടെ ഒരു ഭൂരിപക്ഷത്തെയും ഇവിടുത്തെ വഹാബിസം വിഴുങ്ങും. ഓക്കെ, ഇത് നമ്മൾ ഇതൊരു പ്രവചനമായിട്ട് നിങ്ങൾ എടുത്തോളി, കുഴപ്പമില്ല. മുസ്ലിം ലീഗ് എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി ഇവിടുത്തെ സുന്നി എന്ന് നമ്മൾ പൊതുവിൽ കണ്ടിരുന്ന സുന്നത്ത് ജമാഅത്ത് എന്നൊക്കെ ഇവർ പറയുന്ന അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് എന്നൊക്കെ പറയുന്ന ഇവിടുത്തെ പരമ്പരാഗത സുന്നികളുടെ മേൽക്കോയ്മയുള്ള അവർക്ക് പ്രാമുഖ്യമുള്ള ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രമാണ്, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്, ഒരു സാമുദായിക രാഷ്ട്രീയ പാർട്ടിയാണെന്നൊക്കെയാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. മുസ്ലിങ്ങളിൽ വലിയൊരു ഭൂരിപക്ഷം അങ്ങനെ വിചാരിക്കുന്നത്. പാണക്കാട് തങ്ങന്മാരും പിന്നെ നമ്മുടെ നാട്ടിലെ സുന്നി പള്ളികളിലെ പിന്നെ സെക്രട്ടറിമാരും ഈ മുസ്ലിം ലീഗുമായിട്ടൊക്കെയുള്ള ബന്ധം വളരെ പ്രകടമായിരിക്കും. പക്ഷെ വാസ്തവത്തിൽ അത് ഇവിടുത്തെ മുസ്ലിം സമുദായത്തിന്റെ മൊത്തത്തിലുള്ള ആശയത്തെ, വിശ്വാസത്തെ, അവരുടെ അക്കീദയെ വഹാബിസത്തിൽ അകത്താക്കാൻ വേണ്ടി കണ്ടെത്തിയിട്ടുള്ള ഒരു ഒരു സൂത്രപ്പണിയാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെ Kerala ത്തിലെ ആദ്യത്തെ പ്രോഡക്റ്റ് സമസ്തയാണ്, രണ്ടാമത്തെ പ്രോഡക്റ്റ് മുസ്ലിം ലീഗാണ്. ഓക്കെ, അപ്പോൾ ഈ പറയപ്പെടുന്ന രീതിയിൽ ഇതാണ് ഒരു സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷണം, എൻ്റെ നിരീക്ഷണമാണ്. അപ്പോൾ വരാൻ പോകുന്ന ഒരവസ്ഥയിൽ സുന്നത്ത് ജമാഅത്ത് എന്നറിയപ്പെടുന്ന ഇപ്പൊ സമസ്ത എന്നും ഇ കെ എന്നും എ കെ എ പി എന്ന് മാറി നിൽക്കുന്ന രണ്ട് സമസ്തകളും അതിന്റെ ആളുകളും, അതിൽ ഇ കെ എന്ന് പറയുന്ന വിഭാഗത്തെ, അല്ലെങ്കിൽ ഇപ്പൊ നമ്മുടെ സമസ്ത Kerala എന്ന് പറയപ്പെടുന്ന ആളുകളെ നമ്മുടെ നാട്ടിലുള്ള പല പ്രമുഖ സുന്നി പള്ളികളുടെയും മുസ്ലിം ലീഗിന്റെയും സംയുക്ത സെക്രട്ടറിമാരും സംയുക്ത പ്രസിഡന്റുമാരും സംയുക്ത ഖജാൻജിമാരുമായിട്ടുള്ള കുറെ ആൾക്കാരുണ്ട്. അപ്പൊ മുസ്ലിം ലീഗിൽ ഈ പറയപ്പെടുന്ന പുതിയ വിവാദം നടക്കുന്നത് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഒരു കാളി ഫൗണ്ടേഷൻ ഉണ്ടാക്കുകയും പാണക്കാട്ടെ തങ്ങന്മാരെ ഒരു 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 എന്താ പറയുക ഒരു ആത്മീയ നേതൃത്വം എന്ന രീതിയിൽ പാണക്കാട്ടെ തങ്ങന്മാർക്ക് പ്രത്യേക ഒരു പവർ കൊടുത്തിട്ട് ഇവർ കാളിമാരായ അല്ലെങ്കിൽ ഇവർ നിശ്ചയിക്കുന്ന കാളിമാര് നിയന്ത്രിക്കുന്ന കുറെ പള്ളികളുണ്ട്. അപ്പൊ ആ പള്ളികളുടെയൊക്കെ മുകളിൽ ഒരു കാളി എന്ന പരിവേഷത്തിൽ മുസ്ലിം ലീഗിന്റെ അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ ചെന്നിരിക്കുന്നതിൽ ചില സമസ്തയുടെ, യഥാർത്ഥ സമസ്തയുടെ ആളുകളിൽ ചില ആളുകൾക്ക് ചില അതൃപ്തിയുണ്ട്. അതിന്റെ കാരണം കാളിയാവാനുള്ള ടെക്നിക്കലായിട്ടുള്ള യോഗ്യതകൾ ഈ പിന്നെ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തിനോ പാണക്കാട് തങ്ങന്മാരുടെ പുതിയ തലമുറയിലെ ആളുകൾക്കോ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ അത് അവരുടെ ഇന്റേണൽ കാര്യമാണ്. ഞാൻ പറഞ്ഞു വന്നത് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത് ഒരു വഹാബി പാർട്ടിയാണ്. അത് വിശ്വാസികൾക്ക്, ഇത് കേൾക്കുന്നവർക്ക് അരിശം തോന്നിയിട്ട് കാര്യമില്ല. വഹാബിസം നട്ടു നനച്ച് വളർത്തിയ, വഹാബിസം പ്രചരിപ്പിക്കാൻ വേണ്ടി ഈ മുസ്ലിം സമുദായത്തെ, Kerala ത്തിലെ മുസ്ലിം സമുദായത്തെ വഹാബിസത്തിൽ ലയിപ്പിക്കാൻ വേണ്ടി ഉണ്ടാക്കിയെടുത്തുള്ള രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. വഹാബികളുടെ രാഷ്ട്രീയ താല്പര്യം നിലനിർത്താനും മുസ്ലിം സമുദായത്തെ വഹാബിസത്തിൽ ലയിപ്പിക്കുക എന്ന രണ്ട് ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കിയിട്ടുള്ള ഒരു രാഷ്ട്രീയ സംഘടനയായിട്ടാണ് അത് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് സുന്നികൾ എന്ന് സ്വയം വിളിക്കുന്ന പല ആളുകളും ഈ അടുത്ത കാലത്ത് നിങ്ങൾ, ഞാൻ കുറച്ച് വിഷയത്തിൽ നിന്ന് മാറിപ്പോയി, കാര്യമാക്കണ്ട, സമസ്തയിലെ ഒരു വിഭാഗം ആളുകൾ, അവിടെ പല വഹാബിമാരും, അതായത് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ കിതാബ് തൗഹീദിനെ മഹത്വപ്പെടുത്തി മലയാള അറബിയിലേക്ക് പരി പിന്നെ മാറ്റി എഴുതിയ അല്ലെങ്കിൽ അതിന് പിന്നെ പദ്യ രൂപം ചമച്ച മൂല്യന്മാരും അയാളുടെ ശിഷ്യന്മാരും ഒക്കെ കുത്തിയിരുന്ന് സമസ്തയിൽ വഹാബിസം പഠിപ്പിക്കുന്നു എന്ന ആക്ഷേപം റഹ്മത്തുള്ളാഹി അൽ ഖാസിമി ഉൾപ്പെടെയുള്ള ആളുകൾ ഉന്നയിച്ചിട്ടുണ്ട്. ദാറുൽ ഹുദ എന്ന് പറയുന്ന ഈ പറയപ്പെടുന്ന പരമ്പരാഗത സുന്നികളുടെ ഏറ്റവും പുരാതനമായിട്ടുള്ള മതവിദ്യാഭ്യാസ സ്ഥാപനമായിട്ടുള്ള ദാറുൽ ഹുദയിൽ പോലും വഹാബി ആശയത്തിലുള്ളവർ, വഹാബി ആശയധാരയിലുള്ളവർ അവിടെ ഉന്നതമായ സ്ഥാനങ്ങളിൽ അധ്യാപകരായി ജോലി ചെയ്യുന്നുണ്ട് എന്നതാണ്. അപ്പോൾ ഈ തരത്തിൽ സമസ്ത മുസ്ലിം ലീഗിനാൽ വഹാബിസം വിഴുങ്ങും, മുസ്ലിം ലീഗിനെ ഉപയോഗപ്പെടുത്തി സമസ്തയെ വഹാബിസം വിഴുങ്ങും. അങ്ങനെ വിഴുങ്ങുമ്പോൾ അതിൽ കൊതറിത്തെറിക്കുന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാർ അല്ലെങ്കിൽ സുന്നികൾ, അവർ സ്വാഭാവികമായിട്ട് എ പി സുന്നിയുമായിട്ട് അല്ലെങ്കിൽ എ പി ഉസ്താദുമായിട്ട് അല്ലെങ്കിൽ എ പി ഉസ്താദിന്റെ മകനായിട്ടുള്ള അസ്ഹരി നേതൃത്വം നൽകുന്ന ഈ പുതിയ എ പി സുന്നിയിലേക്ക് ലയിക്കും. അതുകൊണ്ടാണ് ഇവർ ഇ കെ സുന്നിയെ അടച്ചാക്ഷേപിക്കാത്തതും പുത്തൻവാദികളെ പേര് പറയുമ്പോൾ ഇ കെ സുന്നി എന്ന് പറയാത്തതും. നിങ്ങൾക്കറിയോ, ഇ കെ സുന്നികളും മുജാഹിദുകൾ ജമാഅത്തെ ഇസ്ലാമി കുടുംബങ്ങളുമായിട്ട് വിവാഹ ബന്ധത്തിൽ പോലും വിമുഖത കാണിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് എ പി സുന്നികൾ എന്ന് പറയുന്നത്. അപ്പൊ ഇത് വേറെ ഒരു ഇന്റേണൽ സാധനമാണ്, നമ്മൾ അതിനകത്തേക്ക് കൂടുതൽ കടക്കുന്നില്ല. ഉസ്താദ് പറഞ്ഞു വന്ന എന്തായാലും സുന്നത്ത് ജമാഅത്തിന്റെ ആൾക്കാരുടെ പ്രസംഗമാണെങ്കിൽ കേൾക്കാം, അല്ല വല്ല ബി ജെ പിക്കാരുടെ കമ്മ്യൂണിസ്റ്റുകാരുടെ Prasangam കേട്ടോളി. പക്ഷേ മതത്തെ വിമർശിക്കുന്ന, മതത്തെ ചോദ്യം ചെയ്യുന്ന അഹ്ലു സുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയങ്ങളെ തമാശയാക്കുന്ന, പരിഹസിക്കുന്ന, അതിൽ നമുക്ക് സംശയം ജനിക്കാൻ സാധ്യതയുള്ള അത്തരം ആളുകളുടെ പരിപാടികളിൽ നിങ്ങൾ പോകരുത്, അത് കേൾക്കരുത്, അവിടെ നിൽക്കരുത്, ചോദിക്കരുത്, പറയരുത്. ഇതാണ്. എന്താണ് അങ്ങനെ ചെയ്താൽ അങ്ങനെ പ്രശ്നം കൂടിയുണ്ട്. ഇത് ഉസ്താദിന്റെ വാക്കാണോ? അങ്ങനെ പ്രശ്നമുണ്ട്. ഇത് ഉസ്താദ് സ്വന്തം നിലക്ക് പറയുന്നതാണോ? ഇനി അങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കും? ഈ രണ്ട് കാര്യങ്ങളോട് ഉസ്താദ് പറഞ്ഞു.
ഞാൻ എൻ്റെ വകയിൽ പറയല്ല, എല്ലാ നിരീശ്വരവാദികൾക്കും എല്ലാ യുക്തിവാദികൾക്കും എല്ലാ മുബ്തദിയത്തിനും കൃത്യമായി മറുപടി എഴുതിയ ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഇഹ്യയിൽ പറഞ്ഞതാണ്. എല്ലാ ഇമാമിങ്ങളും പറഞ്ഞ സംഗതിയാണ്. ഖുർആനിൽ അള്ളാഹ് പറഞ്ഞ കാര്യമാണ്. ഇദാ റഅയ്തല്ലദീന യഖൂദൂന ഫീ ആയാതിനാ ഫഅഅ്രിദ് അൻഹും ഹത്താ യഖൂദൂ ഫീ ഹദീസിൻ ഗൈരി. അത്തരം സദസ്സുകൾ പോയിരിക്കൽ പച്ച ഹറാമാണ്.
അതാണ് അത് അള്ളാഹ് ഖുർആൻ പറഞ്ഞാണ്. ആരെങ്കിലും അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ പരിഹസിക്കുകയോ നിന്ദിക്കുകയോ ചെയ്യുന്നത് കണ്ടാൽ അവിടുന്ന് എത്രയും പെട്ടെന്ന് ഓടിപ്പോകണം എന്നാണ്. പിന്നെ അവിടെ നിൽക്കരുത്. അപ്പൊ അത് ഇങ്ങനെ അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയത്തിന് വിരുദ്ധമായ ഒരു ആശയം ആരെങ്കിലും പറയുന്നത്, ഇസ്ലാമിനെ പരിഹസിക്കുന്നത്, അല്ലെങ്കിൽ എല്ലാത്തിനെയും നമ്മളെ എ പി ഉസ്താദിന്റെ കീഴിലുള്ള സമസ്തയിലെ മദ്രസകളെ പഠിപ്പിക്കുന്ന കുട്ടികൾ, മീൻസ് മദ്രസ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തിയത് മുർത്തദിനെ കൊല്ലണം എന്ന് പറയും. അപ്പം മുർത്തദ് എന്ന് പറഞ്ഞാൽ മതപരിത്യാഗം സംഭവിക്കാനുള്ള കാര്യങ്ങൾ, കാരണങ്ങൾ എണ്ണി എണ്ണി പറയുന്ന സമയത്ത് അതിൽ എ പി ഉസ്താദിന്റെ കയ്യിലുള്ള മുടി, അതായത് മുഹമ്മദ് നബിയുടേതെന്ന് അവകാശപ്പെടുന്ന മുടി, ആ മുടി മുക്കിയിട്ടാണ് വെള്ളം ആളുകൾക്ക് സപ്ലൈ ചെയ്യുന്നത്. അപ്പൊ ആ മുടി ആ മുടി അതിനെ സംശയിച്ചാലും അതിനെ ചോദ്യം ചെയ്താലും ഒക്കെ മുർത്തദാവും എന്ന് എണ്ണി പറയുന്ന നിലവാരത്തിലേക്കാണ് എ പി സുന്നികളുടെ സമസ്ത എത്തിയിട്ടുള്ളത്. അപ്പൊ ഈ വീഡിയോ പുറത്തു വന്നാൽ എന്തൊക്കെയാണ് ഇനി പുകിലുണ്ടാകാൻ പോകണമെന്ന് അറിയില്ല. ഓക്കെ, അപ്പോ എന്തായാലും അങ്ങനെ അത്തരം ആളുകൾക്ക് മറുപടി പറയാൻ കൃത്യമായി Grantham രചിച്ചിട്ടുള്ള ഇഹിയാ ഉലൂമുദ്ദീൻ എഴുതിയിട്ടുള്ള പണ്ഡിതനും അള്ളാഹു തന്നെ നേരിട്ട് ഖുർആനിലും പറഞ്ഞിട്ടുണ്ട്, ഇത്തരം ആളുകളുടെ പ്രസംഗങ്ങൾ കേൾക്കരുത്, അവർ പറയുന്നത് കേൾക്കാനോ അതിനോട് പ്രതികരിക്കാനോ നിൽക്കരുത്. അങ്ങനെ നിന്നാൽ എന്ത് സംഭവിക്കും?
എന്തുകൊണ്ടാണ് ഹറാമാക്കിയത്? എന്തുകൊണ്ടാണ് വിഷം കുടിക്കൽ ഹറാമാക്കിയത്? വിഷം കുടിച്ചാൽ വലിയ അപകടമാണ്, ശരീരത്തിന് അപകടമാണ്, അതുകൊണ്ടത് ഹറാമാക്കി. എന്നാൽ അതിനേക്കാളൊക്കെ എത്രയോ വലിയ അപകടമല്ലേ മനുഷ്യന്റെ ഈമാൻ പോയി പോകാന്ന് പറയുന്നത്.
മരിച്ചു പോയെങ്കിൽ മരിച്ചു പോയിന്നല്ലേ ഉള്ളൂ, ഈമാൻ പോയി അങ്ങനെയാണോ എന്നാണ് ഉസ്താദ് ചോദിക്കുന്നത്. ആകെ ജീവിക്കുന്നത് ഈമാനോട് മരിക്കാനാണ്. മനസ്സിലായോ? വാസ്തവത്തിൽ ഇസ്ലാം എന്ന് പറയുന്നത് മരണത്തിന്റെ പ്രത്യയശാസ്ത്രമാണ്. മരണം സ്വപ്നം കണ്ട് ജീവിക്കുന്ന ആളുകൾ, ആ മരണം എന്ന് പറയുന്നത് ഈമാനോടുകൂടിയുള്ള മരണമാകണം. ഇതാണ് ഇസ്ലാമിന്റെ വിശ്വാസത്തിന്റെ അടിസ്ഥാനം. ഇസ്ലാമിലായി ജീവിക്കുകയും മുഅ്മിനായി ജീവിക്കുകയും മുസ്ലിമായി ജീവിക്കുകയും മുഅ്മിനായി മുസ്ലിമായി മരിക്കുകയും ചെയ്യാം. ആക്ച്വലി മരിക്കാൻ വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണ് മുസ്ലിങ്ങൾ. അതായത് എല്ലാവരും മരിക്കും അതല്ല പറയുന്നത്, മരണം ജീവിത ലക്ഷ്യമാക്കിയ ആളുകൾ, അത് വലിയ പ്രശ്നമാണ്. അതെന്താന്നൊക്കെ നമുക്ക് പിന്നെ വേണമെങ്കിൽ വിശദമായിട്ട് പറയുന്നത്, വിശദീകരിക്കാൻ സമയമില്ല. ചുരുക്കി പറഞ്ഞാൽ ഇസ്ലാം എന്ന് പറയുന്നത് ജീവിതത്തിന്റെ പ്രത്യയശാസ്ത്രമല്ല, അത് മരണത്തിന്റെ പ്രത്യയശാസ്ത്രമാണ്. മരണത്തെക്കുറിച്ചും മരണാനന്തരവുമാണ് അവർക്ക് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. ജീവിതം അവർക്കൊരു വലിയ പ്രശ്നമല്ല. അതുകൊണ്ട് ഇത്തരം ആളുകളുടെ പ്രസംഗങ്ങളൊക്കെ കേൾക്കുക എന്ന് പറയുന്നത് വിഷം കുടിക്കുന്നതിന് പോലെയാണ്. കാരണം എന്താ, വിഷം കുടിച്ചാൽ വലിയ പ്രശ്നമില്ല, മരിച്ചു പോവുള്ളൂ, അത് കുഴപ്പമില്ല, അതിനിപ്പോ എന്താ കുഴപ്പം എന്നാണ്. അപ്പോൾ അതേപോലെയല്ല ഈമാൻ പോയാ, ഈമാൻ പോയാ പോയതാണ്, പിന്നെ പറഞ്ഞിട്ട് കാര്യം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇത് കേൾക്കരുത് എന്ന് പറയുന്നത്. കാരണം ഇത് നമ്മൾ കേൾക്കുമ്പോൾ അതിന് നമുക്ക് അപ്പം തന്നെ നമ്മുടെ മനസ്സിൽ ഉത്തരമുണ്ടായില്ലെങ്കിൽ അവിടെ പിന്നെ ഉണ്ടായി വരുന്നത് സംശയമാണ്. ആ സംശയം ഉണ്ടായാൽ പിന്നെ സംഭവിക്കാൻ പോകുന്നത് സ്വന്തം നിലക്കുള്ള അന്വേഷണമാണ്, പഠനമാണ്, ചിന്തയാണ്. ഇത് എന്ത് സംഭവിച്ചാലും ഈമാൻ പോകും.
അപ്പൊ അതിന് കാരണമാകുന്ന ഒരു സ്ഥലത്തും നമ്മളാരും പങ്കെടുക്കരുത്, അത്തരം കാര്യങ്ങൾ ചിന്തിക്കരുത്, ഇത്തരം സാധനങ്ങൾ വായിക്കരുത്, കേൾക്കരുത്. നമ്മളെ ഈമാൻ പോയിട്ട് പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, അള്ളാഹ്ക്കൊന്നും സംഭവിക്കുന്നില്ല. ഒരുത്തനം കെട്ടി ഇസ്ലാം എന്ന് രാജിവെച്ചുകൊണ്ട്.
ആണ്. അപ്പൊ അത്തരം കാര്യങ്ങളിൽ ചിന്തിക്കരുത്, സംസാരിക്കരുത്, പോകരുത്, മിണ്ടരുത്, കാണരുത്, നോക്കരുത്, എഴുതരുത്, വായിക്കരുത്, പറയരുത്. കാരണം അള്ളാഹ്ക്കൊന്നും സംഭവിക്കില്ല, ആർക്കൊന്നും സംഭവിക്കില്ല, ഇസ്ലാം ദീനിനും ഒന്നും സംഭവിക്കില്ല. അപ്പൊ എല്ലാവരും കൂടെ കൂട്ടത്തോടെ മുർത്തതായാലും ഇസ്ലാം ഉണ്ടാവില്ല എന്നാണ് ഉസ്താദ് ചോദിക്കുന്നത്. പക്ഷെ അതേപോലെയല്ല, നിങ്ങൾ ഈമാൻ പോയാൽ നിങ്ങൾക്ക് നഷ്ടം. അതുകൊണ്ട് ഈമാൻ പോകും എന്നുള്ളതാണ് പ്രശ്നം. എന്തുകൊണ്ടാണ് ഈമാൻ പോകുന്നത്? അത് ഉസ്താദ് നമുക്ക് പറഞ്ഞുതരും.
അപ്പൊ ഞാൻ പറഞ്ഞത് അള്ളാഹ്ക്കും അള്ളാഹുവിൻ്റെ റസൂലിനും മോമിനിയൊക്കൊന്നും വരില്ല. അതേസമയത്ത് അവനവൻ്റെ ആഹാരം നഷ്ടപ്പെട്ടു പോയാൽ അത് പിന്നെ പരിഹരിക്കാൻ കഴിയുന്ന കാര്യമല്ല. അതുകൊണ്ട് ഈമാനെ കൊണ്ട് കളിക്കരുത്, അത്തരത്തിലുള്ള ഒരു സംഗതിയുമായിട്ടും ബന്ധപ്പെടരുത്.
ഈമാനുമായിട്ട് കളിക്കരുത്, ഈമാൻ വെച്ച് കളിക്കല്ലേ എന്നാണ് ഉസ്താദ് പറയുന്നത്. എന്നെ വിളിക്കുന്ന പല ആൾക്കാരോടും വിശ്വാസികളായിട്ടുള്ള സുഹൃത്തുക്കളോട് ഞാൻ ആദ്യം ചോദിക്കാറുള്ളത്, നിങ്ങൾക്ക് മുഅ്മിനായിട്ടിരിക്കണം എന്ന ആഗ്രഹമുണ്ടോ, അതോ കാര്യങ്ങൾ അറിയണം എന്ന ആഗ്രഹമുണ്ടോ? കാര്യങ്ങൾ അറിഞ്ഞുകൊണ്ട് മുഅ്മിനായിരിക്കുക എന്നുള്ളത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റാത്ത കാര്യമാണ്. അതേ സമയത്ത് മുഅ്മിനായിട്ടിരിക്കണം എന്നൊരു ഒരാൾ ആഗ്രഹിച്ചാൽ അത് നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റും. കാരണം ഒറ്റ കാര്യമുള്ളൂ, അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോകാതെ, നോക്കാതെ, മിണ്ടാതെ, കേൾക്കാതെ നടന്നു പോവാം, ചിന്തിക്കാതെ. മറ്റേ സിനിമയിൽ പറയുന്നത് പോലെ മിണ്ടാതെ ഉരിയാടാതെ പോവാം. അപ്പൊ ഈമാൻ ഭദ്രമായിട്ട് അവിടെ ഉണ്ടാവും. കാരണം നിങ്ങൾ ആലോചിച്ചിട്ടില്ല, ചിന്തിച്ചിട്ടില്ല, വായിച്ചിട്ടില്ല, സംസാരിച്ചിട്ടില്ല, ചോദിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല, ഒരു കുഴപ്പമില്ല. അതല്ലെങ്കിൽ എന്താ പ്രശ്നം വെച്ചാൽ നിങ്ങൾ ഇതിനകത്ത് ഇൻവോൾവ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. സംശയം ഉണ്ടായാൽ എന്ത് സംഭവിക്കും? ഈമാൻ പോവും. ഞാൻ വെറുതെ പറയുന്നതല്ല, ഉസ്താദ് പറഞ്ഞുതരും. ഉസ്താദ് അങ്ങനെ വെറുതെ ഒന്നും പറയും.
ചിലപ്പോൾ പെട്ടെന്നൊരു കാര്യം പറയുമ്പോൾ അതിൻ്റെ മറുപടി ചിലപ്പോൾ നമ്മുടെ മനസ്സിൽ വന്നില്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ സംശയം വരും. സംശയം വന്നാൽ ഈമാൻ പോയി.
അത്ര സിമ്പിളാണ് ഈമാൻ. ഈമാൻ നഗർ ദാ വന്ന് ദേ പോയി, ദേ വന്ന് ദാ പോയി ആണ് പോയി. ഒരു കാര്യങ്ങൾ ചോദിച്ചു, അപ്പൊ അപ്പൊ തന്നെ നമുക്ക് അതിന് ഉത്തരം കിട്ടിയില്ല എന്ന് വിചാരിച്ചോ, അപ്പൊ നമുക്ക് സംശയമായി. സംശയം വന്നാലോ ഈമാൻ പോയി. ഇപ്പൊ ഒരാൾ ചോദിക്കാണ്, അല്ല മുത്തുനബീന്റെ കാലത്ത് അല്ലെങ്കിൽ മുഹമ്മദ് നബി ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഹൃദയം നെഞ്ച് പിളർന്ന് ഹൃദയം പുറത്തെടുത്ത് അതിൽ നിന്ന് എന്തോ കറുപ്പ് നീക്കം ചെയ്ത് അത് ശുദ്ധീകരിച്ച് കഴുകി വൃത്തിയാക്കി തൽസ്ഥാനത്ത് വെച്ചു എന്നൊരു കഥ, അതിപ്പോ എങ്ങനെയാ നടക്കുവോ, അത് ശരിക്കും നടന്നിട്ടുണ്ടാവുമോ എന്നൊരാൾ ഒരാളോട് ചോദിക്കുന്നു. അപ്പൊ ഇത് കേൾക്കുന്ന ആൾ, ചോദ്യം കേൾക്കുന്ന ആൾ വിശ്വാസിയാണ്. അപ്പൊ ഇയാളുടെ അടുത്ത് അല്ല അത് ശരിക്കും നടന്നിട്ടുണ്ട് എന്ന് അപ്പൊ തന്നെ തെളിയിക്കാൻ പറ്റിയ കാര്യങ്ങളില്ലെങ്കിൽ, അല്ലെങ്കിൽ ഇദ്ദേഹത്തിന് അതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ഇല്ലെങ്കിൽ ശരിക്കും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമോ എന്നൊരു ചിന്ത വന്നു എന്ന് വിചാരിക്കും. അല്ലെങ്കിൽ എങ്ങനെയാണ് ബുറാക്കിന്റെ മുകളിലേക്ക് അങ്ങനെ പോവുക, അങ്ങനെ പോയിട്ടുണ്ടാവുമോ, അങ്ങനെ പോകാൻ കഴിയുമോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അപ്പോൾ വിശ്വാസിക്ക് തോന്നാണ് ശരിയാണല്ലോ, അങ്ങനെയൊക്കെ പറ്റുമോ, അങ്ങനെ പോകുമോ, ശരിക്കും പോയിട്ടുണ്ടാവുമോ എന്ന് ആലോചിച്ചാൽ നിങ്ങൾക്ക് അറിയാം കൂട്ടരെ, വിശ്വസിച്ചിട്ട് സംശയിക്കാതിരിക്കുന്നവനാണ് വിശ്വാസി. അപ്പൊ വിശ്വസിച്ചതിന് ശേഷം സംശയം ഉണ്ടായാൽ അതിന്റെ അർത്ഥം എന്താ? ഈമാൻ പോയിന്നാ. ഈമാൻ പോയിന്ന് പറഞ്ഞാൽ എന്താ? മുർത്തദായിന്ന്. ഉസ്താദ് പറഞ്ഞത് കറക്റ്റാ. നിങ്ങളടുത്തൊരു കാര്യം ചോദിക്കുകയോ പറയുകയോ നിങ്ങളൊരു കാര്യത്തിൽ ഇൻവോൾവ് ചെയ്യുകയോ ചെയ്താൽ നിങ്ങൾക്കത് അപ്പൊ അത്രയും കൃത്യമായിട്ട് ആ ഈമാനിന്റെ ഉറപ്പില്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ സംശയം നാമ്പെടുക്കും. ശരിക്കും അങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമോ? ഏ അങ്ങനെ തോന്നിയാൽ നിങ്ങൾ ഈമാൻ പോയി. കാരണം സംശയം എന്ന് പറയുന്നത്, വിശ്വാസ കാര്യങ്ങളിൽ സംശയം എന്നുള്ളത് ഈമാൻ പോയതിന്റെ ലക്ഷണമാണ്, ഈമാന്റെ ലക്ഷണമല്ല. അതുകൊണ്ടാണ് ഉസ്താദ് ഈ പറയുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത്ര സീരിയസ് ആണ് കാര്യം, അത്രയും ഗൗരവമാണ്.
മനുഷ്യന് സംശയം ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോകരുത്. അല്ലെങ്കിൽ അതിന് മാത്രം കൽപ്പും കഴിവും അറിവും തൻ്റെ ഇടവും ഒക്കെ ഉള്ള അതിന് മാത്രം കഴിവുള്ള ആളാണെങ്കിൽ അവരും പോയി ഇരിക്കാൻ പാടില്ല. അവർ ചിലപ്പോൾ അത്യാവശ്യത്തിന് സംവാദം സംവാദം നടത്തേണ്ടി വന്ന സംവാദമൊക്കെ നടത്തും. അത് നമ്മളൊക്കെ തന്നെ പോകുമ്പോൾ മുജാഹിദീങ്ങളായിട്ട്
ഒലി പിന്നെ മുജാഹിദീങ്ങളോട് മാത്രമേ സമാധാനം പോവുള്ളൂ. അങ്ങനെ അങ്ങനെ ഒരു ഗുണമുണ്ട്. കാരണം ഞാൻ അങ്ങനെയാണെങ്കിൽ വെച്ചാൽ മൗലൂദ് ഓതാൻ പറ്റുമോ, പെൺകു പെണ്ണുങ്ങൾ പള്ളിയിൽ പോകാൻ പറ്റുമോ, ഞാൻ കൈ ഇവിടെ കെട്ടണോ ഇവിടെ കെട്ടണോ ഇവിടെ കെട്ടണോ, അങ്ങനെയൊക്കെയുള്ള ചെറിയ കാര്യങ്ങൾ നിൽക്കും. ഈമാനിമ തട്ടൂല കാര്യമായിട്ട്. നിരീശ്വരവാദികളുടെ അടുത്തോ മതം ഉപേക്ഷിച്ച് വന്ന എക്സ് മുസ്ലിങ്ങളുടെ അടുത്തൊക്കെ സംവാദത്തിന് പോയാൽ എന്ത് സംഭവിക്കുക? ഈമാൻ അളകും, ഈമാൻ ഇങ്ങനെ പൊടിഞ്ഞു പൊടിഞ്ഞു വീഴും. അതുകൊണ്ട് അങ്ങനെ സംവാദത്തിന് ഇപ്പൊ ഞാൻ ആരെങ്കിലും പോവാണെന്ന് വിചാരിച്ചു. ഇപ്പൊ ഷുഹൈബുൽ ഹൈത്തമി ആരുമായിട്ട് ഇങ്ങനെ സംവാദത്തിന് പോവാണ്. ഹൈത്തമി നേരെ സംവാദത്തിന് പോവാ, സംവാദം തീർക്കുക, തിരിച്ചു വരാം. അതിന്റെ കൂടെ ബാക്കി പ്രസംഗങ്ങൾ, അതിന്റെ മുമ്പത്തെ രണ്ട് Prasangam, അതിന്റെ ശേഷം രണ്ട് Prasangam ഇങ്ങനെ കേൾക്കാൻ വേണ്ടിയിട്ട് തൊപ്പിയിട്ട് തലയിൽ കെട്ടും കെട്ടി മുലയരുട്ടികൾ കുത്തിരുന്നാൽ സംശയമുണ്ടാകും, ഈമാൻ പോകും. ഈമാൻ പോകും, പോയ ചരിത്രമുണ്ട്.
അത് അവർ പറയുന്നത് ശരിക്കും തെറ്റാണെന്ന് ബോധ്യമുള്ളതോടുകൂടെ തന്നെ അവരെ കേൾക്കുന്നവർക്കും കൂടി ബോധ്യപ്പെടുത്താൻ കഴിയും എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് സംവാദം നടത്തിയത്. അല്ലെ സംവാദം നടത്താൻ പാടില്ല, അതിന് അത്രയും ഉറപ്പുള്ളതുകൊണ്ടാണ്. അതുകൊണ്ട്
ആ അപ്പൊ സംവാദത്തിന് ഒരാൾ പോവാന്ന് പറഞ്ഞാൽ അത് നല്ല ഉറപ്പുള്ളവനെ പോകാൻ പാടുള്ളൂ. ഈമാൻ ഉറപ്പ്, ഈമാനിന് ഉറപ്പുണ്ടാവുക കേട്ടോ, വേറെ ഉറപ്പല്ല. ഈമാനിന് ഉറപ്പുള്ളവനെ പോകാൻ പാടുള്ളൂ. വെല്ലുവിളിക്കുമ്പോൾ അവർ വേറെ വല്ല ഉറപ്പും ചോദിക്കും, നട്ടലിന് ഉറപ്പുണ്ടോ അങ്ങനെ പലതും ചോദിക്കും. അത് കാര്യമാക്കണ്ട. സംവാദത്തിനൊരു മൂല്യർ വരുമ്പോൾ അറ്റ്ലീസ്റ്റ് ആ മൂല്യർക്കും കൂടെ വരുന്ന ആൾക്കാർക്കും ഈമാൻ ഉറപ്പുണ്ടാവും. ഈമാൻ ഉറപ്പില്ലാത്തവന് ഈ പണിക്ക് നിൽക്കരുത്. കാരണം പോകുന്ന ഉസ്താദിന്റെയും ഇത് കേൾക്കാൻ സാധ്യതയുള്ള വിശ്വാസികളായിട്ടുള്ള ബാക്കി മനുഷ്യന്മാരുടെയും സകലരുടെയും ഈമാൻ വെച്ചിട്ടുള്ള കളിയാണ് സംവാദത്തിന് പോകുന്ന ഉസ്താദ് നടത്തുന്നത്. അതുകൊണ്ടാണ് നിങ്ങൾ നിങ്ങൾ ചോദിക്കുമല്ലോ എന്താണ് സംവാദത്തിന് വിളിച്ചിട്ട് വരാത്തത്. പല മിടുക്കന്മാരും ഫോണിലൊക്കെ വിളിച്ച് രണ്ട് മണിക്കൂറൊക്കെ സംസാരിച്ചിട്ട് ആ ഫോൺ സംഭാഷണം അപ്ലോഡ് ചെയ്തിട്ട് അതിന് വിശദീകരണമായിട്ട് പിന്നെ രണ്ട് മണിക്കൂറൊക്കെ ഇരിക്കാൻ പറ്റുന്ന ആൾക്കാർ പോലും സംവാദത്തിന് എന്തുകൊണ്ടാണ് വരാത്തതെന്ന് ചോദിച്ചാൽ ഈ പ്രശ്നം കൊണ്ടാണ്. കാരണം ആ സംവാദം കേട്ടിട്ട് ഈമാൻ പോയവരുടെ ഈമാന് നാളെ അക്ബർ സാഹിബും പിന്നെ അബ്ദുള്ള ബാസലും ഷുക്കൂർ വരിക്കോടനും ഷുഹൈബ് ഹൈത്തമിയും മറുപടി പറയേണ്ടി വരും. ഇപ്പൊ അയ്യൂബ് മൗലവിയും മറുപടി പറയേണ്ടി വരും. അതുകൊണ്ട് ഇത് സ്വന്തം ജീവൻ വെച്ചും സ്വന്തം ഈമാൻ വെച്ചുള്ള കളിയല്ല, ഒരു സമുദായത്തിന്റെ മൊത്തം ഈമാൻ വെച്ചുള്ള കളിയാണ് ഓരോ ഉസ്താദും നടത്തുന്ന സംവാദം. അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ, ഞാനൊക്കെ നിരന്തരമായിട്ട് പല ഇസ്ലാമിക വിഷയങ്ങളിലും സാധാരണ മനുഷ്യർക്ക് അറിഞ്ഞാൽ നല്ലത്, അറിയേണ്ടത് ആയിട്ടുള്ള അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഭൗതിക ജീവിതവുമായി ബന്ധപ്പെട്ട ഇസ്ലാമിന്റെ കാഴ്ചപ്പാടുകളുമായി സംവാദത്തിന് തയ്യാറാണെന്ന് അറിയിക്കുകയും പല ഇസ്ലാമിക വിഷയങ്ങളിലും നിയമങ്ങളിലും അത് മാനവികമാണോ അതോ അതിന് പുറത്തുള്ള മതേതരമായിട്ടുള്ള മൂല്യങ്ങളുണ്ടോ ധാർമ്മികതയുണ്ടോ ഇതൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി വിളിച്ചാൽ ആരും വരാത്തതിന്റെ കാരണം ഇതാണ്. വന്നില്ലെങ്കിൽ വന്നില്ല എന്നുള്ള നാണക്കേടുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ നാല് ചീത്ത പറഞ്ഞാൽ മതി. വന്നാൽ അങ്ങനെയല്ല, വരുന്ന ഉസ്താദിന്റെ ഈമാൻ, ഇത് കേട്ടോണ്ടിരിക്കുന്നവന്റെ ഈമാൻ, അതിന് പിന്നെ ലൈറ്റ് ആൻഡ് സൗണ്ടായിട്ട് വന്ന അത് ഒരു വിശ്വാസിയാണെങ്കിൽ അയാളെ ഈമാന്, ഉസ്താദിനെയും കൊണ്ട് വന്ന വണ്ടിക്കാരൻ ഡ്രൈവർ ഒരു മുസ്ലിമാണെങ്കിൽ അയാളുടെ ഈമാന്, പിന്നെ ഇത് യൂട്യൂബിൽ ആരെങ്കിലും കേൾക്കുകയാണെങ്കിൽ ഓരൊക്കെ ഈമാന് ഈ ഉസ്താദിന്റെ കയ്യിലാണ്. അതുകൊണ്ട് അതിന് നല്ല ഉറപ്പുള്ളവർ മാത്രമേ ഈ പണിക്ക് പോകാൻ പാടുള്ളൂ, അങ്ങനെ മാത്രമേ പോകാറുള്ളൂ, അങ്ങനെ മാത്രമേ പോകാവുള്ളൂ എന്നാണ് ഉസ്താദ് പറയുന്നത്.
ആരും അത്തരത്തിലുള്ള സദസ്സുകളൊന്നും പുറത്തെടുക്കരുത്. അള്ളാഹു തആല ദീനിന് മുസീബത്ത് വരുന്നതിൽ നിന്ന് അഥവാ അവനവൻ്റെ ആശ്രമം നഷ്ടപ്പെട്ടു പോകുന്നതിൽ എല്ലാവരെയും രക്ഷപ്പെടുത്തി തെരുമാറാകട്ടെ.
ആ ഒരു പ്രാർത്ഥനയോടുകൂടി ഇന്ന് ഉസ്താദ് അവസാനിപ്പിക്കുകയാണ്. ഉസ്താദ് അവസാനിപ്പിച്ചാൽ പിന്നെ നമുക്ക് ഇവിടെ നിൽക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് നമ്മൾ ഞാനും ഇന്നത്തേക്ക് അവസാനിപ്പിക്കുകയാണ്.